Suju, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു വന്നത് അവിടുത്തെ വിവരങ്ങൾ ഏതർത്ഥത്തിലാണ് ഇപ്പോൾ ലഭിക്കുന്നത്, എന്തൊക്കെയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രതികരണം, ഔദ്യോഗികമായി വീണ്ടും മാധ്യമങ്ങളെ കാണുമോ, ഇത്യാദി വിവരങ്ങളാണ് ഇനി അറിയേണ്ടത്. സുജു ടി ബാബു.
അജിംഷാ, രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണാൻ തന്നെയാണ് സാധ്യത. സ്വാഭാവിക സസ്പെൻഷൻ നടപടി വന്നതിന് പിന്നാലെ രാഹുൽ മാധ്യമങ്ങളെ കാണാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ തന്നെയാണ് നമ്മൾ കരുതുന്നതും. രാഹുൽ ഉത്തരം പറയേണ്ട ചോദ്യ ചോദ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് രാഹുലിൻ്റെ ഒപ്പം കോൺഗ്രസിൻ്റെ വനിതാ എം എൽ എ ആയിരിക്കുന്ന, അല്ലെങ്കിൽ രാഹുലിൻ്റെ ഒപ്പം നിയമസഭയിൽ ഇരിക്കേണ്ട എം എൽ എ ആണ് ഉമാ തോമസ്. കോൺഗ്രസിലെ മുതിർന്ന വനിതാ നേതാവ് കൂടിയാണ് ഉമാ തോമസ്. പറഞ്ഞു വെക്കുന്നത് രാഹുൽ രാജിവെക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. രാഹുൽ ഉമാ തോമസ് മാത്രമല്ല, കെ മുരളീധരൻ, കോൺഗ്രസിലെ മുൻ കെ പി സി സി അധ്യക്ഷനും മുതിർന്ന നേതാവ് കൂടിയാണ് കെ മുരളീധരൻ. കെ മുരളീധരനും പൂർണ്ണമായി രാഹുൽ മാങ്കൂട്ടത്തിനെ പരസ്യമായി തള്ളിപ്പറയുന്നു. അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ട, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ അംഗത്വത്തിൽ നിലവിൽ തുടരാൻ അർഹതയില്ല എന്നാണ് കോൺഗ്രസ് പാർട്ടി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയെങ്കിൽ രാജിയുണ്ടോ ഇല്ലയോ, അതിൽ എന്താണ് ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി എന്ന് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്വാഭാവികമായി ഇതിന് രാഹുൽ ഉത്തരം പറയേണ്ടതാണ്. കോൺഗ്രസ് തള്ളിക്കളഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന് എന്താണ് പ്രതികരിക്കാനുള്ളത്? ഒന്ന്, രണ്ട്, കോൺഗ്രസ് മാത്രമല്ല കോൺഗ്രസിലെ വനിതാ നേതാക്കളും സമൂഹത്തിലെ സമൂഹമാകെ രാഹുലിനോട് ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അതിന് ഒരു പരിച്ഛേദനമായി കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിലില്ലെങ്കിൽ പോലും കെ സി വേണുഗോപാലിന്റെ ഭാര്യയും രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളി ഇന്നലെ പ്രസ്താവന നടത്തിയിരുന്നു. അങ്ങനെ സ്ത്രീകൾ ഒന്നടങ്കം തള്ളി പറയുന്നതിനെപ്പറ്റി രാഹുൽ പ്രതികരിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുലിനെതിരെ പുറത്തു വന്ന ശബ്ദ സന്ദേശങ്ങൾ, ആ ശബ്ദ സന്ദേശം രാഹുലിൻ്റെ ആണോ അല്ലയോ എന്നെങ്കിലും മിനിമം അത് തൻ്റെതാണോ അല്ലയോ എന്നെങ്കിലും രാഹുൽ വ്യക്തമാക്കേണ്ടതാണ്. രാഹുൽ അത് വ്യക്തമാക്കുന്നില്ല. അതിൻ്റെ കാരണമുണ്ട്, വളരെ പ്രധാനപ്പെട്ടത്. ആ ശബ്ദ സന്ദേശങ്ങൾ രാഹുലിൻ്റെ തന്നെയാണെങ്കിൽ രാഹുൽ ഒരു കൊടും കുറ്റവാളി എന്ന സൂചനയാണ് ആ ശബ്ദ സന്ദേശം നൽകുന്നത്. ഒരാളെ കൊലപ്പെടുത്താൻ എത്ര നിമിഷം വേണം?
പക്ഷേ ആ ശബ്ദ സന്ദേശത്തെ ആദ്യ ആദ്യ ഭാഗം സുജു ടി ബാബു, ആദ്യ ഭാഗം ആ ശബ്ദ സന്ദേശം ഗർഭഛിദ്രത്തിൻ്റേത് പുറത്തെത്തുമ്പോൾ, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന പുറത്തെത്തുമ്പോൾ രാഹുൽ പറയാൻ ശ്രമിച്ചത് ഈ കാലത്ത് എന്തൊക്കെ രീതിയിൽ കൃത്രിമമായി ഉണ്ടാക്കാം എന്നൊക്കെ വളരെ ദുർബലമായ പ്രതിരോധം പറഞ്ഞു പോവുകയാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇത്ര വലിയൊരു മാനിപ്പുലേഷൻ നടത്തിയ നടപടിക്കെതിരെ മാനനഷ്ടത്തിന് അല്ലെങ്കിൽ ഒരു ക്രിമിനൽ കേസ് തന്നെ എടുത്ത് മുമ്പോട്ട് പോകാമല്ലോ, അതിന് രാഹുൽ മാങ്കൂട്ടം മുതിർന്നില്ലല്ലോ. അപ്പോൾ ആ ചോദ്യം, ആ അദ്ദേഹത്തിൻ്റെ വിശദീകരണമൊക്കെ അവിടെ അപ്രസക്തമാണ്. പിന്നീടാണ് രണ്ടാമത്തെ ഓഡിയോ ക്ലിപ്പ് വരുന്നത്, നമ്മൾ kairali news അടക്കം പുറത്തുവിടുന്നത്. ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനം പോലും ഒഴിവാക്കേണ്ടി വന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്, അല്ലേ? ആ ദിനങ്ങളിലേക്ക് കൂടി സുജു.
ആ തീർച്ചയായിട്ടും അജിംഷാദ, തീർച്ചയായിട്ടും അത് അത് തന്നെയാണ്. ആദ്യം ഇത് അങ്ങനെ കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് പറഞ്ഞു വന്ന രാഹുൽ ആ കാര്യം പൂർത്തിയാക്കാതെ, അത് മുഴുവിപ്പിക്കാതെ പകുതി വഴിയിൽ അവസാനിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത്തരത്തിലൊരു വിശദീകരണം രാഹുലിന് തിരിച്ചടിയാകുമെന്ന് ഭയന്നായിരിക്കാം ആ കാര്യം രാഹുൽ പൂർണ്ണമായി പറയുന്നില്ല. അതേ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ ചോദിക്കുന്നുണ്ട്, ശബ്ദ സന്ദേശം രാഹുലിൻ്റെയാണോ, ശബ്ദ സന്ദേശം രാഹുലിൻ്റെയാണോ? അപ്പോൾ രാഹുലിൻ്റെ പ്രതികരണം, ഇനി ഞാൻ തുടരണമെങ്കിൽ കൈരളിയും മറ്റൊരു സ്വകാര്യ ചാനലിൽ റിപ്പോർട്ടർ ടി വിയും ഈ ചോദ്യം തുടരരുതെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അതായത് ആദ്യ വാർത്താ സമ്മേളനത്തിൽ പോലും ആ ശബ്ദ സന്ദേശമായുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താൻ രാഹുൽ ആഗ്രഹിക്കുന്നില്ല.
അതെ
രണ്ടാമത്തെ വാർത്താ സമ്മേളനം ഇന്നലെ രാഹുൽ മൂന്ന് തവണയാണ് മാധ്യമങ്ങളെ കാണാൻ പരസ്യമായി ഒരുങ്ങിയത്. ഒരു തവണ അത് ആദ്യത്തെ രാജി പ്രഖ്യാപിക്കുന്നു. രണ്ടാം തവണ ഒരുങ്ങിയിട്ട് വാർത്താ സമ്മേളനം അവസാന നിമിഷം ക്യാൻസൽ ചെയ്യുന്നു. അത് കോൺഗ്രസ് നേതൃത്വ ഇടപെടലോടെയാണ് ക്യാൻസൽ ചെയ്യുന്നത്. മൂന്നാമത്തെ വാർത്താ സമ്മേളനം എന്ന് പറയുമ്പോൾ അവിടെ ചോദ്യമില്ല, ഉത്തരവുമില്ല, പകരം ഒരു പ്രസ്താവന മാത്രം. ട്രാൻസ് വുമൺ അവന്തികയുടെ ആരോപണവുമായി ബന്ധപ്പെട്ട് അവിടെയും ശ്രദ്ധിക്കണം, അവന്തികയുടെമായ ആരോപണവുമായി ബന്ധപ്പെട്ട് രാഹുൽ ചില വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ രാഹുലിൻ്റെ ഭാഗമായി ചില ഓഡിയോ സംഭാഷണങ്ങളും മറ്റും കേൾപ്പിക്കുകയല്ലാതെ ആ കാര്യത്തിൽ പോലും ചോദ്യം ചോദിക്കാൻ രാഹുൽ അനുവദിക്കുന്നില്ല. അപ്പോൾ ശബ്ദ സന്ദേശവുമായി ബന്ധപ്പെട്ട ഇതുവരെയും പാലക്കാട് എം എൽ എ കോൺഗ്രസിൻ്റെ യുവ നേതാവ് ഒരു മറുപടിയും നൽകിയിട്ടില്ല, ഒരു വിശദീകരണം പ്രോപ്പറായി നൽകിയിട്ടില്ല. അപ്പോൾ രാഹുൽ പ്രധാനമായി പൊതുജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ ശബ്ദ സന്ദേശത്തിൻ്റെ ഉടമ താൻ തന്നെയാണോ? കാരണം ആ ശബ്ദ സന്ദേശം വളരെ അത് ശരിയാണെങ്കിൽ രാഹുൽ ഒരു കൊടും ക്രിമിനൽ എന്ന് പറയേണ്ടിട്ട് വരും. അത്തരത്തിലുള്ള ഗൗരവമുള്ള വെളിപ്പെടുത്തലാണ് ആ ശബ്ദ സന്ദേശമുള്ളത്. അതിനെപ്പറ്റി രാഹുൽ വ്യക്തമാക്കിയിട്ടില്ല. മറ്റൊന്ന് ഞാൻ ആദ്യം പറഞ്ഞു തന്നെ, കോൺഗ്രസിൻ്റെ വനിതാ എം എൽ എ, ആരാണ് വനിതാ എം എൽ എ? നിയമസഭയിൽ രാഹുലിൻ്റെ ഒപ്പം സീറ്റിലിരിക്കേണ്ട അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ബ്ലോക്കിൽ ഇരിക്കേണ്ട വനിതാ എം എൽ എ പറഞ്ഞു രാഹുൽ ഇനി ഒരു നിമിഷം പോലും രാജി വൈകരുത്. അല്പസമയം മുമ്പ് അവർ പ്രതികരിക്കുമ്പോൾ പോലും പറഞ്ഞു ഇന്നലെ പ്രതീക്ഷിച്ചിരുന്നത് രാഹുലിൻ്റെ രാജിയാണ്. വനിതാ എം എൽ എ മാത്രമല്ല, മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, വനിതാ നേതാക്കൾ, പ്രത്യേകിച്ച് ഇനി അതിനപ്പുറത്തേക്ക് സമൂഹത്തിൻ്റെ തന്നെ ഒരു ചൂണ്ടുപലകയായിട്ട് വേണമെങ്കിൽ കെ സി വേണുഗോപാലിൻ്റെ ഭാര്യയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ്, അതൊക്കെ തന്നെ സൂചിപ്പിക്കുന്ന വനിതകളുടെ ഈ പ്രതികരണം. അങ്ങനെയുണ്ടെങ്കിൽ തങ്ങളോടൊപ്പം ഇരിക്കേണ്ട എം എൽ എമാർ തന്നെ രാജ് രാഹുലിൻ്റെ രാജി ആവശ്യപ്പെടുന്നു. ഇതിനെന്താണ് രാഹുലിൻ്റെ മറുപടിയുള്ളത്? മറ്റൊരു പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത വെച്ച് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ്. എന്നാൽ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു അല്ലെങ്കിൽ താൽക്കാലികമായി പുറത്താക്കുന്നു. അങ്ങനെ കോൺഗ്രസ് പാർട്ടിയിൽ ഏതായാലും താൽക്കാലികമായിട്ടോ ഈ അടുത്ത ദിവസങ്ങളിലോ പ്രവർത്തിക്കാൻ രാഹുലിന് യോഗ്യതയില്ല എന്ന് കോൺഗ്രസ് പാർട്ടി വിധി വിധി എഴുതുമ്പോൾ ഇനി എം എൽ എ സ്ഥാനത്ത് കടിച്ചു തൂങ്ങാൻ രാഹുൽ ആഗ്രഹിക്കുന്നോ ഇല്ലയോ എന്നാണ് തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം.